ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രൂട്ട് കസ്റ്റാർഡ് ആകുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് എന്തായാലും വേണം. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട്, മാതളം, അവക്കാഡോ, നേന്ത്രപ്പഴം, പേരയ്ക്ക, ആപ്പിള്, മാങ്ങ എന്നിങ്ങനെയുള്ള ഫ്രൂട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കൈവശം എന്തൊക്കെ ഫ്രൂട്ടാണുള്ളത് അതൊക്കെ ഇത് വേണേൽ ചേർക്കാം. ഞാനിതിൻ്റെ കുറച്ച് ഡ്രൈ ഫ്രൂട്ടൂടെ ഈ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ബദാമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 1 ലിറ്റർ പാലിലാണ് ഇത് തയ്യാറാക്കുന്നത്. മധുരത്തിന് പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ അങ്ങനെ ഇവയിലേതെങ്കിലുമൊക്കെ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതൊക്കെ പാലിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കത് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിൽ നിന്ന് തന്നെ കുറച്ച് പാലെടുത്ത് മാറ്റി വെക്കണം. അത് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 1 ലിറ്റർ പാലിനൊരു 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇതിൽ നമുക്ക് ചേർക്കണം. അപ്പം കസ്റ്റാർഡ് പൗഡറിൻ്റെ അളവ് കറക്റ്റായിട്ട് വേണം നമുക്കെടുക്കാൻ. അല്ലെങ്കിൽ ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ തയ്യാറാക്കി കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ കൺസിസ്റ്റൻസി നമുക്ക് ശരിയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ച് വേണം അതിൻ്റെ അളവൊക്കെ നോക്കി ചെയ്യാനായിട്ട്. ഒട്ടും കട്ടയില്ലാതെ വേണം ഇത് നമുക്ക് ഇളക്കി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് പാല് നന്നായിട്ട് ഇളക്കി ഇളക്കി വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. പാലിൻ്റെ കൂടെ നമുക്ക് മധുരത്തിന് പഞ്ചസാര വേണം ചേർക്കാൻ. ഞാനിപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് കൈവിടാതെ ഇത് ഇളക്കി ഇളക്കി വേണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈവിടാതെ ഇളക്കി ഇളക്കി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ തിളപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പഞ്ചസാരയല്ലാതെ മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുന്നവർക്ക് ആ സമയത്ത് നമുക്ക് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്തെടുക്കാം. ഇപ്പം കസ്റ്റാർഡിൻ്റെ മിക്സൊക്കെ നന്നായിട്ട് കുറുകിയെല്ലാം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിൽ നമുക്കൊന്ന് വെച്ച് തണുത്തതിന് ശേഷം ഇത് നമുക്ക് ഇനിയിപ്പം ഞാൻ ബൗളിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ മിക്സാണ്. ഇത് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ 1 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുക്കണം ഈ ഫ്രൂട്ട്. ഇനിയിപ്പം നമുക്ക് ഈ കസ്റ്റാർഡിന്റെ മിക്സ് ഒരു മണിക്കൂറിന് ശേഷം ഞാനിപ്പം പുറത്തെടുത്താണ്. ഇപ്പം ഇതിന്റെ അകത്തോട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ടിന്റെ മിക്സും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ രണ്ടും നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. ഫ്രൂട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതും തണുത്തിട്ടുണ്ട്. കസ്റ്റാർഡിന്റെ മിക്സും നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടും കൂടെ നമുക്ക് ഒന്നിച്ച് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇപ്പൊ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാം. എന്നാലും ഒരു 15 മിനിറ്റ് കൂടെ ഇരുന്നാൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ആ ബദാമിന്റെ മിക്സ് കൂടെ ഇപ്പൊ ഇതിലേക്ക് ചേർക്കാണ്. ഇപ്പോൾ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ടേസ്റ്റിയായ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.